സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ ആണ്ടുതോറും നടത്തിവരാറുള്ള പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ മാർച്ച് നാല് വരെ ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മൂന്ന് ചൊവ്വാഴ്ചയാണ് പൊങ്കാല മഹോത്സവം. ഒന്നാം ഉത്സവമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് കാപ്പുകെട്ടി കുടിയിരുത്തൽ ചടങ്ങ്. മൂന്നാം ഉത്സവമായ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിന് കുത്തിയോട്ട വ്രതാരംഭം. ഒൻപതാം ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മൂന്ന് ചൊവ്വാഴ്ച പൊങ്കാല അടുപ്പിൽ തീ പകരുന്നത് രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന്. പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന്. ചൂരൽ കുത്തുന്നത് രാത്രി എട്ട് മുപ്പതിന്. പുറത്തെഴുന്നള്ളത്ത് രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന്. പത്താം ഉത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് നാല് ബുധനാഴ്ച രാത്രി ഒൻപത് നാൽപ്പത്തഞ്ചിന് കാപ്പഴിച്ച് കുടിയിളക്കുന്ന ചടങ്ങ്. രാത്രി പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ഗുരുതി തർപ്പണം. ഇതോടുകൂടി ഉത്സവത്തിന് സമാപനം കുറിക്കും. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ശാക്തേയ ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിന്റെയും കിളിയാറിന്റെയും സംഗമസ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ക്ഷേത്രം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തിരുവനന്തപുരം നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. തമ്പാനൂരിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം.